കൊൽക്കത്ത ആർ ജി കർ ആശുപത്രിയിൽ കൂട്ടരാജി. 50 സീനിയർ ഡോക്ടർമാരും അധ്യാപകരുമാണ് രാജിവെച്ചത്. വിദ്യാർത്ഥികൾ വീണ്ടും സമരം തുടങ്ങിയ പശ്ചാത്തലത്തിലാണ് ഡോക്ടർമാർ പിന്തുണയുമായി രംഗത്ത് വന്നത്. പി ബസന്ത് വിവരങ്ങളുമായിട്ട്. ബസന്ത്, വീണ്ടും സമരം കലുഷിതമാണ് കോളേജും പരിസരവും. ഇപ്പോൾ അധ്യാപകരുടെ പിന്തുണ എങ്ങനെ?
ദിവീഷ, ഈ സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അനുഭാവം പ്രകടിപ്പിച്ചാണ് ഇപ്പോൾ ആർ ജി കർ ആശുപത്രിയിലെ ഏകദേശം 50 മുതിർന്ന ഡോക്ടർമാരും അധ്യാപകരും രാജി സമർപ്പിക്കാൻ തീരുമാനിച്ചു. ഇന്ന് രാവിലെ ചേർന്ന വകുപ്പ് മേധാവികളുടെ യോഗത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. സീനിയർ ഡോക്ടർമാർക്ക് പുറമെ കോളേജിൽ പഠിപ്പിക്കുന്ന അധ്യാപകരും ഇപ്പോൾ രാജിവെച്ചിട്ടുണ്ട്. ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷന് അല്ലെങ്കിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് നൽകിയ കത്തിലാണ് വിദ്യാർത്ഥി ഡോക്ടർമാർ തങ്ങളുടെ കൂട്ടരാജിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഈ സമരം ചെയ്യുന്ന അല്ലെങ്കിൽ നിരാഹാരം ഇരിക്കുന്ന ഡോക്ടർമാരുടെ അല്ലെങ്കിൽ ജൂനിയർ ഡോക്ടർമാരുടെ ആരോഗ്യസ്ഥിതി പോലും കണക്കിലെടുക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് തങ്ങൾ പോയതെന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ആർ ജി കർ ആശുപത്രിയെ പിന്തുണച്ച് NRS medical കോളേജിലെയും മറ്റ് ആശുപത്രികളിലെയും മുതിർന്ന ഡോക്ടർമാർ രാജിക്ക് തയ്യാറെടുക്കുന്നു എന്നുള്ള വിവരവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
ശരി ശരി, പി ബസന്താണ് വിവരങ്ങൾ നൽകിയത്.